Welcome back to Parvana Designs. ഇന്ന് Onam collections ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഫസ്റ്റ് വന്നിരിക്കുന്നത് ഒരു ക്രീം ഷെയ്ഡാണ്. നമ്മുടെ സെറ്റ് സാരിയുടെയൊക്കെ ഒരു ഷെയ്ഡ്. ടിഷ്യൂ ചന്തേരി ഫാബ്രിക്കിലാണ് ഇത് വന്നിരിക്കുന്നത്. ചുരിദാർ സെറ്റാണ്. ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഇത് ബൂട്ട ഡിസൈൻസിലാണ് ഡിസൈനിലാണ് വന്നിരിക്കുന്നത്. ടോപ്പിന്റെ എൻസിലായിട്ട് ഇങ്ങനെ ഗോൾഡൻ ജെറി കൊണ്ടുള്ള ഡിസൈൻ ഉണ്ട്. അതുപോലെ തന്നെ സ്ലീവിലും അങ്ങനെ തന്നെയുണ്ട്. ബാക്ക് പ്ലെയിൻ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് ടോപ്പ് വരുന്നത്. ക്രേപ്പ് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്ലീവിനും ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. അതുപോലെ തന്നെ ബോട്ടത്തിനും സെയിം ഫാബ്രിക് തന്നെയാണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സൈഡ് പോക്കറ്റ് അറ്റാച്ച്ഡ് ആണ്. പിന്നെ ഇതിന്റെ ദുപ്പട്ട ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഒരു നാല് സൈഡും ബോർഡേഴ്സ് വന്നിട്ടുണ്ട്. സെന്ററിൽ ബൂട്ട വർക്കാണ് വന്നിരിക്കുന്നത്. ഇത് medium, large, X L, double X സൈസിൽ അവൈലബിൾ ആണ്. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിരിക്കുന്നത് ഒരു ബ്ലൂ ആണ്. ഇങ്ങനെയാണ് ഇതിന്റെ ടോപ്പ് വരുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലിറ്റഡ് കുർത്തിയാണ്. ഇതാണ് ഇതിന്റെ ബോട്ടം വരുന്നത്. ഇങ്ങനെയാണ് ബോട്ടം വരുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. ഇങ്ങനെയാണ് ദുപ്പട്ട വരുന്നത്. ഇത് medium, large, X L, double X സൈസിൽ അവൈലബിൾ ആണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി എഴുപതാണ്. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ മെൻഷൻ ചെയ്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ ഓർഡർ ചെയ്യാവുന്നതാണ്. Thank.